SHASTHRADEEPTHI.
കാലാവസ്ഥാ മാറ്റം കേരളവും കരുതിയിരിക്കണം. കാലാവസ്ഥാ മാറ്റവും അതേ തുടർന്നുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും മലയാളിക്ക് പരിചിതമായ ഒന്നായി മാറിയിരിക്കുന്നു. മുമ്പ് വടക്കേ ഇന്ത്യയിൽ കടുത്ത വേനലും മഞ്ഞും മഴയുമൊക്കെ നമുക്ക് വെറും വാർത്തകൾ മാത്രമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന ആശ്വാസവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമുക്ക് തീർത്തും അപരിചിതമായ കാലാവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരേ സീസണിൽ തന്നെ ചരിത്രത്തിലെ ഏറ്റവും കൂടിയ മഴയും ഏറ്റവും ശക്തി കൂടിയ വേനലുമാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ശക്തമായ മഴയും അതിനെ തുടർന്നുണ്ടായ മഴക്കെടുതികളും കൊണ്ടാണ് കേരളം അടയാളപ്പെടുത്തിയത്. തുലാവർഷ കാലം കഴിഞ്ഞിട്ടും മഴ അതിശക്തമായി തുടരുന്ന സ്ഥിതിവിശേഷമാണ് നാം കണ്ടത്. മഴക്കെടുതികളും ഉരുൾപൊട്ടലുകളും ജീവഹാനിയുമൊക്കെ പിറകെ എത്തി. പക്ഷേ വളരെ പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ മഴ അവസാനിക്കുകയും അത് മെല്ലെ മെല്ലെ വേനലിന് വഴിമാറുകയാണ് ഉണ്ടായത്. ഇത്തവണയും വരുന്ന നാലോ അഞ്ചോ മാസങ്ങൾ കടുത്ത വേനലിൻ്റേതുകൂടി ആയിരിക്കുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞന്മാർ ഒരേ സ്വരത്തിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നാം വലിയൊരു വരൾച്ചയുടെ കെടുതികളെ അഭിമുഖീകരിച്ചിരുന്നു. അത്തരത്തിലൊരു വേനൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മാറുന്ന കാലാവസ്ഥയോ മഴയോ വേനലോ ഒന്നുമല്ല ഇവിടെ പ്രധാനം. അതിനേക്കാൾ ഈ കഠിനമായ കാലാവസ്ഥാ മാറ്റങ്ങളോട് ചേർന്ന് പോകാൻ നാം എത്രമാത്രം തയ്യാറായി എന്നതാണ് പ്രധാനം. ഒരു കാലത്ത് കാലാവസ്ഥ നമ്മുടെ സീസണുകൾക്കനുസരിച്ച് പ്രകൃതി തന്നെ ക്രമീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ തന്നെ പ്രകൃതിയുടെ താളം തെറ്റിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മാറിയ കാലാവസ്ഥയെ മാറി നിന്നുകൊണ്ട് പഴിക്കാമെന്നല്ലാതെ കൂടുതലായി ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇനിയും കൂടുതൽ പ്രകൃതിയെ കുത്തി നോവിക്കാതെ ഇരിക്കുക എന്നതും ഈ മാറിയ കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ജീവിത രീതികൾ ക്രമീകരിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ്.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.